നമസ്കാരം കുമാർജി. പാലക്കാട് അത്യന്തം ഉദ്വേഗജനകമായി ആവേശ കൊട്ടിക്കലാശത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് പാർട്ടികളും ആ പാലക്കാടിൻ്റെ നടുത്തളത്തിൽ ഇറങ്ങി നിന്ന് ആവേശ പോര് തന്നെ, പോർവിളി തന്നെ നടത്തുകയാണ് അവിടെ. ശരിക്കും ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനത്ത് നടന്നെങ്കിലും ഇതിലേറ്റവും ആവേശം ജനിപ്പിച്ചത് എന്തുകൊണ്ടും പാലക്കാടായിരുന്നു അല്ലേ?
അതെ,
പ്രത്യേകിച്ചും അവിടെ ആദ്യം മുതൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, സരിൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ മുതൽ, അതിനു മുമ്പ്
അതിനു മുമ്പ് ഒരു കടുത്ത മത്സരം, BJPയുടെ ഒരു വിജയസാധ്യത, ഇതെല്ലാം തന്നെയാണ് പാലക്കാട് വലിയൊരു ക്ലോസ് ഫൈറ്റിലേക്ക്.
അതെ അതെ അതെ. പക്ഷേ ഇതിൻ്റെ ഒരു ടൈലൻഡിൽ ക്ലൈമാക്സിനോട് അടുത്തപ്പോൾ സന്ദീപ് വാര്യരുടെ ഒരു കൊഴിഞ്ഞുപോക്ക്, അതിപ്പോൾ പരക്കെ സമൂഹ മാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, sandeep warrier പോയതുകൊണ്ട് BJPക്ക് ഒന്നും സംഭവിക്കുന്നില്ല. കാര്യം sandeep warrier BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു അവശ്യ ഘടകമൊന്നും അല്ലായിരുന്നു. bjp അനുഭാവിയായിരുന്നു. സംഘത്തോടൊപ്പം നിന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തെ കൂടെ നിർത്തി, മറ്റേതൊരു പ്രവർത്തകനെയും പോലെ റോളുകൾ കൊടുത്തു, ഉത്തരവാദിത്തങ്ങൾ കൊടുത്തു, കൂടെ കൊണ്ടുപോയി. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ ഒന്നും മിണ്ടിയിട്ടില്ല, അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ പോലും ശ്രമിച്ചിട്ടില്ല അല്ലേ?
അതെ
പോണെങ്കിൽ പോട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മറുവശത്ത് ചില ആളുകൾ ഇതിനെ രൂക്ഷമായി വിമർശിക്കുന്നത് ഇതോടുകൂടി കേരളത്തിൽ bjp തകർന്നുപോയി എന്നുള്ള തലത്തിൽ. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. കാര്യം sandeep warrier ആണോ കേരളത്തിലെ bjp? ഇത് പറയുമ്പോൾ ആലോചിക്കണം, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ രണ്ട് മുതിർന്ന നേതാക്കളുടെ മക്കൾ ഇപ്പോൾ BJPയിൽ ഇരിക്കുകയാണ്. AK ആന്റണിയുടെ മകനും കരുണാകരന്റെ മകളും. ഇതേ സമയത്താണ് ഒരു sandeep warrier അങ്ങോട്ട് പോയതിന് ഇവിടെ മുതലക്കണ്ണീർ പൊഴിക്കുന്ന ചില ആളുകൾ. അവർ പറയുന്നത് അവരും bjp അനുഭാവികളാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇതോടുകൂടി BJPയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന തരത്തിലൊക്കെയാണ് ആ പോസ്റ്റ്. എന്തിനേറെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ചർച്ച എടുത്തിരുന്നു, സന്ദീപ് വാര്യരുടെ ഈ കൊഴിഞ്ഞുപോക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ചർച്ച എടുത്തിരുന്നു.
അതെ
അതിന് താഴെ വന്ന രൂക്ഷമായ കമൻസ് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. നമ്മളെ പോലും തെറി വിളിച്ചിട്ടുണ്ട് അതിനകത്ത് അല്ലേ?
അതെ, നമ്മളെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റായിരുന്നു.
നമ്മളെ വിമർശിച്ചുകൊണ്ടുള്ള കമൻസ് ആയിരുന്നു. പക്ഷെ അവരൊക്കെ ഇപ്പോൾ കുറേ ആളുകൾ മിണ്ടാതിരിക്കുന്നു, കുറേ ആളുകൾ ഈ പറഞ്ഞതുപോലെ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ള രീതിയിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പാലക്കാട് ഇങ്ങനെ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ എന്താണ് തോന്നുന്നത്, ഈ ശരിക്കും സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് BJPയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? അതോ bjp ഇതൊരു പ്രസ്റ്റീജിയസ് പ്രശ്നമായി, ഇഷ്യൂ ആയി കണ്ടുകൊണ്ട് അവരുടെ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ട് അടുത്ത ഈ നിശബ്ദ പ്രചരണത്തിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പോവുകയാണോ?
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് bjp കോൺഗ്രസിൽ നിന്നും പല നേതാക്കളെയും BJPയിലേക്ക് കൊണ്ടുവരുന്നത്. അനിൽ ആന്റണിയും നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ BJPയിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലാണ് കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തിയത്.
പത്മജ വേണു.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നും ആയിരുന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രാദേശികമായ ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ആ സമയത്ത് അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ BJPയിലേക്ക് വന്നിരുന്നു. ഇപ്പോൾ പത്മിനി തോമസ് അടക്കമുള്ളവരെല്ലാം BJPയിലേക്ക് വന്നിരുന്നു. തിരുവനന്തപുരത്ത് തമ്പാനൂർ സതീഷ് അടക്കമുള്ളവരെല്ലാം BJPയിലേക്ക് വന്നിരുന്നു. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവസാന ലാപ്പിൽ സന്ദീപ് വാര്യറെ പോലെയുള്ള ഒരു സംസ്ഥാന നേതാവിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചത് വഴി കോൺഗ്രസും പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് മാത്രം പറ്റുന്ന കാര്യമല്ല, ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ പറ്റും എന്നൊരു വാദം അവർ മുന്നോട്ട് വയ്ക്കാം. അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന് നമുക്ക് പറയാം. തീർച്ചയായും ഒരു സാധാരണ ഒരു പാർട്ടി എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ BJPയുടെ ഒരു ലെവലിൽ നിന്നും ചിന്തിക്കാതെ മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അവസാന ലാപ്പിൽ ഇങ്ങനൊരു ഒരാൾ മറുകണ്ഠം ചാടുന്നത് ഏത് പാർട്ടിയെ സംബന്ധിച്ച് പ്രതിരോധത്തിലാക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം നമ്മൾ തന്നെ അന്ന് ആ ചർച്ചയിൽ പറഞ്ഞിരുന്നു, sandeep warrier പോയാൽ BJPക്ക് ഒന്നുമല്ല. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും BJPക്ക് ഒന്നുമല്ല. കാരണം ഒരു BJP ഇതുവരെ അധികാരത്തിലിരുന്ന പാർട്ടിയല്ല. ഒരു ജനപ്രതിനിധി എന്ന തലത്തിലേക്ക് ഒ രാജഗോപാലിനെ ഒഴിച്ചിട്ട് വേറെ ആരും ജനപ്രതിനിധിയായിട്ടുള്ള പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഒരു നേതാവിന് അദ്ദേഹത്തിൻ്റെതായ അനുയായികളും വോട്ട് ബാങ്കും ഒക്കെ ഉണ്ടാകുന്നത് അത് അത്രമാത്രം സ്വാഭാവികമായിട്ടല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യറിന് ആ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിലില്ല.
പക്ഷേ BJPയുടെ ചില തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജീസ്, ചില തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആദ്യം മുതൽ അറിയാവുന്നുള്ള കാര്യം, ഈ തന്ത്രങ്ങൾ മെനയുന്നതിൽ ഒരാളായിരുന്നു sandeep warrier കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞ ആഴ്ച വരെ.
അതെ
അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാഞ്ചല്യം വന്നത് മനസ്സിൽ. അപ്പോൾ BJP അതിനനുസരിച്ച് സ്ട്രാറ്റജി മാറ്റിയിട്ടുണ്ടാവും എന്തായാലും, കാര്യം അറിയാമല്ലോ അങ്ങനെയാണ്.
അതെ.
പക്ഷേ ഈ തന്ത്രങ്ങൾ, ഇദ്ദേഹത്തിന് അറിയാവുന്നുള്ള തന്ത്രങ്ങൾ, അല്ലെങ്കിൽ BJP പാളയത്തിലെ ചില പോരാട്ട രഹസ്യങ്ങൾ, അത് കോൺഗ്രസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നഷ്ടമുണ്ടാക്കുമോ?
അല്ല, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം, അതായത് ആദ്യ ഘട്ടത്തിലൊക്കെ ഷാഫി പറമ്പിൽ പറഞ്ഞത് മണ്ഡലത്തിൽ തനിക്ക് തൻ്റേതായ ഒരു വോട്ട് ബാങ്കുണ്ട്. അതായത് 30,000-ത്തോളം വരുന്ന മുസ്ലിം വോട്ട് ബാങ്കുകളെ വിശ്വസിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തെ പോലും ഇക്കാര്യത്തിൽ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തത്. കാരണം താൻ പറയുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണ് എന്ന രീതിയിൽ,
പാർട്ടിയുടെ മുന്നിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു.
അതെ, ഷാഫി പറമ്പിലിൻ്റെ നോമിനിയായി ഇനി ഒരാൾ ആര് നിന്നാലും അവിടെ ആ സ്ഥാനാർത്ഥിക്ക് പിന്തുണ താൻ ഉറപ്പാക്കി തരാം എന്നൊരു ഗ്യാരണ്ടി ആയിരുന്നു ഷാഫി പറമ്പിലിനുണ്ടായിരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കും തോറും കോൺഗ്രസ് പാളയത്തിനുള്ളിലെ അതിരൂക്ഷമായ വിഷയങ്ങൾ അത് പുറത്തു വന്നു. ഡോക്ടർ സരിൻ പുറത്തു പോകുന്നു, അതിനുശേഷം കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വേണമെന്ന് ആവശ്യപ്പെടുന്ന കത്ത് പുറത്തു വരുന്നു. ഒട്ടനവധി നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായും രഹസ്യമായും ഒക്കെ തള്ളിപ്പറയുന്നു. ആ ഒരു സ്ഥിതി വരുമ്പോഴാണ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒരു ചെറിയ സംശയത്തിലേക്ക് പോകുന്നത്. രാഹുലിൻ്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ അത് വ്യക്തമാണ്.
രാഹുലിനെ ഏതോ ഒരു ഭയം ബാധിച്ചതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അതിനുശേഷം ഈ പെട്ടി വിവാദം വരുന്നു. അതിനൊക്കെ ശേഷം ഈ സരിനും അതുപോലെ തന്നെ നമ്മുടെ LDFൻ്റെ അല്ല CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷും ഒക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ ഒരു വിഭാഗം വോട്ട് അത് LDFന് UDFന് പോയിരുന്നു, അതാണ് അവരുടെ വിജയത്തിന് കാരണം. അത് ഇത്തവണ ഉണ്ടാകില്ല എന്നവർ പറയുന്നുണ്ട്.
അത് ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാനുള്ള ഒരു കാര്യം എന്താണ്?
അപ്പോൾ അത് ഉണ്ടാകില്ല എന്നുറപ്പിക്കാനുള്ള ഒരു കാര്യം എന്നത് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഫാക്ടറാണ്. കാരണം വടകരയിൽ അഭിമാന പോരാട്ടം നടത്തിയിരുന്നു LDF. Shafi Parambil അവിടെ മത്സരിച്ചാലും അവരെ അതിനെ ബാധിക്കില്ല. ഏറ്റവും ശൈലജ ടീച്ചറാണ് CPMൻ്റെ ഏറ്റവും സമുന്നതയായ നേതാവായ ശൈലജ ടീച്ചർ അവിടെ മത്സരിക്കുമ്പോൾ ശൈലജ ടീച്ചറിനെ പാർലമെൻറ്റിലേക്ക് അയക്കാമെന്ന് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു CPM. പക്ഷേ അവിടെ ഷാഫി പറമ്പിലിനെ ഇറക്കിക്കളിച്ചത് വഴി കോൺഗ്രസ് അവിടെ ഒരു ധ്രുവീകരണം ലക്ഷ്യമിടുന്നുണ്ട്. ശൈലജ ടീച്ചറിനെ വ്യക്തിപരമായി പോലും അധിക്ഷേപിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ആ മണ്ഡലത്തിൽ നടത്തിയ വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ച് CPMന് നല്ല ബോധ്യമുണ്ട്. ആ പ്രവർത്തനങ്ങൾ CPMന് അടിതെറ്റി. അതേ ഷാഫി പറമ്പിലിന് കൃത്യമായ ഒരു പണി കൊടുക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് തന്നെ BJP വിജയിക്കാതിരിക്കാൻ കാലാകാലങ്ങളായി കുറഞ്ഞ പക്ഷം കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലെങ്കിലും വളരെ കൃത്യമായി കോൺഗ്രസിന് എണ്ണിച്ചുട്ട അപ്പം പോലെ കൊടുക്കുന്ന CPM വോട്ടുകൾ അത് ഇത്തവണ വീഴണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചാൽ ഇവിടെ ഷാഫി പറമ്പിൽ കുഴങ്ങും. കാരണം 30,000-ലധികം മുസ്ലിം വോട്ട് ഉണ്ട് എങ്കിൽ കൂടി C Krishnakumar എന്ന സ്ഥാനാർത്ഥി പാലക്കാട്ടുകാരനാണ്, അദ്ദേഹം ഒരു ലോക്കൽ ബോയിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു തരംഗം അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് ഉറച്ച വോട്ട് ബാങ്കുണ്ട്. അത് കഴിഞ്ഞ കുറേ കാലങ്ങളായി BJP ആർജിച്ച വോട്ട് ബാങ്ക് കൂടിയാണ്. BJP ശക്തമായി നിലനിൽക്കുന്ന ഒരു അവസരത്തിൽ ഈ പറയുന്ന വാഗ്ദാനം ചെയ്യപ്പെട്ട CPM വോട്ടുകൾ വന്നില്ല എങ്കിൽ തീർച്ചയായും ഷാഫി പറമ്പിലിന് ഒരു വിഷയമാവും.
ഈ BJP പാളയത്തിൽ ഒരേ സമയം ആത്മവിശ്വാസവും ഒരേ സമയം ആശങ്കയും പടർത്തുന്ന രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ടിറങ്ങി നിന്ന്, കാര്യം മറ്റെല്ലാ മണ്ഡലങ്ങളിലെയും പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചിട്ട് കഴിഞ്ഞ 1-1.5 മാസത്തോളമായി ഈ മണ്ഡലത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നിന്ന് പ്രവർത്തിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ K Surendran. അതുപോലെ തന്നെ സംഘടനാ തലത്തിൽ RSSന്റെ വലിയ ഒരു മുൻ നേതൃനിര തന്നെ ഇതിനെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് കൂടിയായപ്പോൾ ഒരു വാശിപ്പുറത്തായെന്ന് തന്നെ പറയാം. എന്ത് കൊണ്ടും ഈ മണ്ഡലം പിടിച്ചെടുക്കുക തന്നെ വേണം എന്നുള്ള ഒരു കൃത്യമായ രാഷ്ട്രീയത്തിന്റെ രീതിയിലുള്ള ഒരു ഹെൽത്തി പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് BJP. അപ്പൊ അത് തന്നെ ഒരേ സമയം ഈ ആശങ്കയും ഇതുകൊണ്ട്, കാര്യം ഈ രണ്ട് ഫാക്ടേഴ്സും ശക്തമായി നിൽക്കുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. അതല്ല മറിച്ചാണ് റിസൾട്ടെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ വലിയ ഒരു ഈ പറഞ്ഞ sandeepwarrier ഫാക്ടർ അതിൽ ഭയങ്കരമായിട്ടും ഈ എതിരാളികൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് തന്നെ കത്തിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും അതിൻ്റെ ഒരു ഇതൊക്കെ ഒരു വശത്ത് ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഇലക്ഷനെ നേരിടാൻ പോകുന്നത്. ഇതിനെ എങ്ങനെയായിരിക്കും bjp ഒന്ന് അഭിമുഖീകരിക്കുക?
അല്ല, bjp ഈ സന്ദീപ് വാര്യറിൻ്റെ കൊഴിഞ്ഞുപോക്കിനെ ഒരു പോസിറ്റീവ് തലത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ദേശീയ തലത്തിൽ വന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ rss വളരെ ആക്റ്റീവായി തന്നെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതായത് പാലക്കാട് മാത്രമല്ല, ഇപ്പം മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഹരിയാനയിലും ജമ്മുവിലും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലുമെല്ലാം ഈ പറയുന്ന rss factor വളരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ മുൻ തീരുമാനമനുസരിച്ച് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് rss അവരുടെ ഒരു പ്രത്യേക മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് വോട്ടർമാരെ ബോധവൽക്കരിക്കുകയാണ്. ദേശീയതയ്ക്കും ഹിന്ദുത്വത്തിനും അനുകൂലമായ ഒരു ബോധവൽക്കരണം അവർ നടത്തുമ്പോൾ രാഷ്ട്രീയമായ കടന്നാക്രമണവും പ്രചരണവുമായി bjp മറുഭാഗത്ത് കളം നിറയുന്നു. ഈ ഒരു കോമ്പിനേഷൻ ആണ് ഹരിയാനയിൽ വിജയം കൊണ്ടുവന്നത് എന്ന് നമുക്കറിയാം. ആ കോമ്പിനേഷൻ പാലക്കാടും വർക്ക് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായും ഇത്തവണ bjp സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു റിസൾട്ട് ഉണ്ടാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കാരണം CPM-ൻ്റെ ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് CPM-ൻ്റെ വിലയിരുത്തലുകൾ പോലും അവിടെ 5000-ലധികം വോട്ടുകൾക്ക് bjp വിജയിക്കുമെന്നാണ്. കാരണം അവർ ഈ ക്രോസ് വോട്ടിംഗ് എന്ന അധ്യായം അടച്ചിരിക്കുന്നു. അവർ വളരെ വൈകിയാണ് അത് അടച്ചത്. എല്ലാ സാധ്യതകളെയും ചർച്ച ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കിടയിൽ LDFും UDFും വലിയ രീതിയിൽ കൊമ്പുകോർക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തു വന്നാലും ഈ UDFിനെ കൃത്യമായി അടച്ചധിക്ഷേപിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ലീഗിനെ അത്ര കണ്ട് വിമർശിക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു, പ്രത്യേകിച്ചും പാണക്കാട് കുടുംബത്തെ. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് പാണക്കാട് കുടുംബത്തെ തന്നെ കടന്നാക്രമിക്കുകയും അത് മുസ്ലിം ലീഗിലും കോൺഗ്രസിലും വലിയ രീതിയിൽ പരിഭ്രാന്തി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തതാണ്. പാണക്കാടിനെ തൊട്ട് കളിക്കരുത് എന്നൊക്കെ മുസ്ലിം ലീഗ് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് തീർച്ചയായും മറുപടിയുമായി CPM വന്നിട്ടുണ്ട്. പാണക്കാട് ഈ പറയുന്ന പ്രത്യേക കൊമ്പൊന്നുമുള്ള വ്യക്തിത്വമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉണ്ടാകും അത് എന്ന് തന്നെയാണ് പറയുന്നത്.
ശരിക്കും ഈ സന്ദീപ് വാര്യരുടെ വീണ്ടും വിചാരമില്ലാത്ത ഈ ചെയ്ത്തിൽ വെട്ടിലായത് CPM ആണ്. കാര്യം അവരാണല്ലോ ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ പച്ചപ്പരവതാനി വിരിച്ചിരുന്നത്.
അതെ,
പക്ഷേ അന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഈ സ്വാഗതം ഓതിയ ആൾക്കാർ തന്നെ ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്.
അതൊരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയിൽ നിന്നും ഒരു സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവ്, ഈ പുറത്തു നിന്ന് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം sandeepwarrier BJPയുടെ മുഖമാണ്, അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരാളാണ്. ചാനൽ ചർച്ചകളിൽ BJPയുടെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗം പറയാൻ ആളില്ലാതെ വന്നപ്പോഴാണ് sandeep warrier വന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ഒരു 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 ഫേക്ക് ആയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു നിലപാടുണ്ടല്ലോ. അതൊക്കെ വച്ച് നോക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം sandeep warrier ഒരു വലിയ പുള്ളിയാണ്.
അല്ല, ഈ സന്ദീപ് വാര്യറെ ഇനിയും ന്യായീകരിക്കുന്നവർ മെനഞ്ഞാന്ന് അദ്ദേഹം ഇത് കഴിഞ്ഞതിന് ശേഷം പത്രക്കാർക്ക് കൊടുത്ത ഒരു ബൈറ്റ് മാത്രം കണ്ടാൽ മതി. കാര്യം ഒറ്റ നിമിഷം കൊണ്ടാണ് അദ്ദേഹം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ തള്ളിപ്പറഞ്ഞത്.
അതെ
തലേദിവസം വരെ പ്രകീർത്തിച്ചു കൊണ്ടിരുന്ന വ്യക്തിയെ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾക്ക് സ്പഷ്ടമാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിനുള്ള വിരോധം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ ഏത് തരത്തിൽ വെറുക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ബൈറ്റാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തത്.
അതെ, അത് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയെ വിഘടിപ്പിക്കുന്ന രാഷ്ട്രീയം, വിഭജിക്കുന്ന രാഷ്ട്രീയം എന്നാണ്. എനിക്ക് തോന്നുന്നു അത്രയൊക്കെ മാത്രമേ സന്ദീപ് വാര്യറെ കൊണ്ട് പറയാൻ സാധിക്കൂ. ഇതിനപ്പുറത്തേക്ക് സന്ദീപ് വാര്യറെ കൊണ്ട് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഇപ്പോഴും ഇതിൻ്റെ ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ ഉള്ളയാളാണ്. പക്ഷേ അദ്ദേഹത്തെ പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ CPM-നെതിരെ ഉപയോഗിക്കാൻ കഴിയും. പിണറായി വിജയനെതിരെ മൂർച്ചയേറിയ ഭാഷയിൽ സംസാരിക്കാൻ കഴിയും. CPM-നെതിരെ രാഷ്ട്രീയ വിമർശനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ കഴിയും. ഒരുപക്ഷെ സന്ദീപിനെ ആ നിലയിലായിരിക്കും കോൺഗ്രസ് ഉപയോഗിക്കുക.
അല്ല, ഇന്നിപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെ കണ്ടതാണ്. കാര്യം CPM-ലേക്ക് തന്നെ പോകാൻ ഉറച്ചിരുന്ന ആളാണ് sandeep warrier. പക്ഷേ കോയമ്പത്തൂർ കൊണ്ടുപോയി ഇദ്ദേഹത്തിൻ്റെ മനസ്സിന് പരിവർത്തനം വരുത്തിയാണ് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. ജയകൃഷ്ണൻ മാഷിനെ വെട്ടിയ പാർട്ടിയിലേക്ക് താങ്കൾക്ക് പോകണമോ എന്നുള്ള ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ ഇദ്ദേഹത്തെ ഒന്ന് സ്ലോ ആക്കിയെന്നും ഒന്ന് ഒരു പുനർവിചിന്തനം നടത്തിയ ശേഷമാണ് എന്നാൽ കളം മാറ്റുന്നത് ഇപ്പറേക്കാവാം എന്നുള്ള രീതിയിൽ കോൺഗ്രസിലേക്ക് പോയതെന്നുള്ള ഒരു തരത്തിലൊരു വാർത്ത ഇന്ന് രാവിലെ കാണാനിടയായി.
അത് തന്നെയാണ് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന, ഉറഞ്ഞു കിടക്കുന്ന ആ ഒരു സംഘബോധവും അല്ലെങ്കിൽ സംഘത്തിന്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഒക്കെ ബലം കാണിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ഈ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്ഥാനമോഹിയായിരുന്നു. അദ്ദേഹത്തിന് പാലക്കാട് സീറ്റ് വേണം എന്ന് പറയുമ്പോൾ ഒരു കേരളത്തിലെമ്പാടും നോക്കിയാൽ സന്ദീപ് വാര്യർക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ തന്നെയാണ് പറയുന്നത്, ഒരു മണ്ഡലത്തിൽ ഒരു നേതാവിനെ നിന്ന് പ്രവർത്തിക്കാൻ, സ്ഥിരമായി പ്രവർത്തിക്കാൻ കൊടുക്കൂ. അവിടെ പലതവണ ഒരാൾ തന്നെ മത്സരിക്കട്ടെ, ഏറ്റവും ഒടുവിലായി അവിടെ വിജയിക്കാം. സുരേഷ് ഗോപി കഴിഞ്ഞ 2 തോൽവിക്ക് ശേഷം അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് തൃശ്ശൂർ പിടിച്ചെടുത്തില്ലേ, അതുപോലൊരു സ്ഥിരമായ മണ്ഡലം കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി കൃഷ്ണകുമാർ അവിടെ ലോക്കൽ ബോയിയാണ്. അവിടുത്തെ പാലക്കാട് നഗരസഭ 2 തവണ വിജയിച്ചതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിയാണ്. 10-28ഓളം കൗൺസിലർമാരുണ്ടാക്കിയ വ്യക്തി. ആ വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കണോ അതോ ആ വ്യക്തിക്ക് ഇന്ന് നൽകണോ എന്നുള്ള ചോദ്യമാണ് അവിടെ വന്നത്. അതിൽ തീർച്ചയായും ആ ഒരു തീരുമാനത്തോട് എല്ലാ പാലക്കാടുകാർ എങ്കിലും പിന്തുണയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആ സീറ്റ് കിട്ടാത്തത് കൊണ്ട് ഏത് ഭാഗത്തേക്കും പോകാൻ അദ്ദേഹം ഫ്ലെക്സിബിൾ ആയിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഘടനാ നടപടി കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം പാർട്ടി വിട്ടു പോകാൻ ഒരുങ്ങിയതാണ്. നമുക്ക് തന്നെ വ്യക്തമായ സൂചനകൾ ലഭിച്ചിരുന്നതാണ് അദ്ദേഹം കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ നടത്തിയെന്ന്. അദ്ദേഹം ഇതാദ്യമായിട്ടല്ല കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തുന്നത്. ആദ്യം അദ്ദേഹത്തിന് പാർട്ടി, അതായത് മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി സംഘടനാ പരമായി നടപടിയെടുത്തപ്പോൾ ആ സംഘടനാ നടപടി എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു രഹസ്യമാണ്. ആ രഹസ്യം ഇപ്പോഴും bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സൂക്ഷിക്കുന്നുണ്ട്.
അല്ല, അതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഈ സംഭവത്തിന് ശേഷം ഇപ്പോൾ CPM-ഉം കോൺഗ്രസും ഒക്കെ ഈ സംഭവത്തെ വലിയ വാതോരാതെ സംസാരിക്കുമ്പോഴും bjp കൃത്യമായ മൗനം പാലിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്, ഇത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പ്രതികരിക്കാം എന്നുള്ള രീതിയിൽ മാന്യമായ ഒരു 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 നീതി പുലർത്തുന്നുണ്ട്.
അല്ല, bjp ഔദ്യോഗികമായി പാലക്കാടെങ്കിലും ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ പിന്നാലെ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് പ്രതിരോധം തീർക്കുക, അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് മറുപടി കൊടുക്കുക, അങ്ങനെ ഒരു രീതിയിലേക്ക് പോയില്ല. അത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കോൺസെൻട്രേഷൻ മാറാൻ പാടില്ല. സ്ഥാനാർത്ഥി അപ്പോഴും അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് അപ്പോഴും കടകളിലേക്ക് പോവുക, അല്ലെങ്കിൽ വീടുകളിലേക്ക് പോവുക, ആളുകളെ കാണുക എന്നുള്ള ഒരു നിലയിലേക്ക് നിന്നു. കാരണം ഒരാൾ അവിടെ നിന്ന് പോയി എന്ന് പറയുന്നത് ഞെട്ടിയത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരുമാണ്. പക്ഷേ bjp അവിടെ ഞെട്ടാതെ തന്നെ ആ ഒരു തെരഞ്ഞെടുപ്പ് ഫ്ലോയിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
അതെ അതെ. എന്തായാലും ഈ പറഞ്ഞതുപോലെ പാലക്കാട് അത്യന്തം ഉദ്വേഗജനകമായ കൊട്ടിക്കലാശം അത് ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. നാളെ ഇനി നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് പാലക്കാട്. അപ്പോൾ പാലക്കാടിൻ്റെ ഒരു ജനമനസ്സ് ആർക്കൊപ്പമാണ് എന്ന് ഉള്ളത് മറ്റന്നാളാണ്. മറ്റന്നാൾ രാവിലെ മുതലാണ് വൈകിട്ട് വരെയാണ് അത് പ്രകടമാകുന്നത്. എന്തായാലും 23-ാം തീയതി വരെ കാത്തിരുന്നേ പറ്റൂ ആർക്കൊപ്പമാണ് പാലക്കാട് ചിന്തിക്കുന്നതെന്ന് അറിയാൻ. ഈ കഴിഞ്ഞ ദിവസത്തെ, ഈ കഴിഞ്ഞ നാളുകളിലെ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം 23-ാം തീയതി വൈകിട്ടോടുകൂടി മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അല്ലേ കുമാർ?
അതെ അതെ, നമസ്കാരം.
നമസ്തേ. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, Main Road, Balaramapuram.